അപകടനിരക്ക് ഏറ്റവും കുറവുള്ള സഞ്ചാരമാർഗമാണ് വിമാനയാത്ര. അതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷാ രീതികളും ഇവിടെ പാലിക്കപ്പെടുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കടമ എന്നതിലുപരി സുരക്ഷ സ്വന്തം ഉത്തരവാദിത്തമായി യാത്രക്കാർ കാണേണ്ടിയിരിക്കുന്നു. യാത്രക്കാരുടെ ചില പ്രവർത്തികൾ വിമാനത്താവളത്തിന്റെ സംവിധാനത്തെ തന്നെ താളം തെറ്റിക്കാം. ഏവിയേഷൻ സുരക്ഷാ വാരം ആഘോഷിക്കുന്ന ഈ ആഴ്ചയിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായത് യാത്രക്കാർ സുരക്ഷാ കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത കാണിക്കേണ്ടതിന്റെ ആവശ്യകതയാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നതെന്ന് CIAL assistant general manager P S Jayan പറഞ്ഞു. ചെക്ക് ഇന്നിലൂടെ പോകുന്ന യാത്രക്കാരുടെ ബാഗിൽ എന്താണ് എന്ന് ചോദിക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരോട് സത്യസന്ധമായി ബോംബ് ഇല്ല എന്ന് പറഞ്ഞാൽ പോലും ചിലപ്പോൾ അത് പ്രശ്നമാകും. ബോംബ്, ഡേഞ്ചർ, എക്സ്പ്ലോസീവ് എന്നീ വാക്കുകൾ കേൾക്കുന്ന ഉദ്യോഗസ്ഥർ അത് റിപ്പോർട്ട് ചെയ്യണമെന്നാണ് ചട്ടം. അത് അവരുടെ ഡ്യൂട്ടിയാണ്. ഇതിൽ പലതിന് ലോജിക്കില്ല എന്ന് കരുതിയാലും സിസ്റ്റം അങ്ങനെയാണ്. നാടൻ പലഹാരങ്ങളുടെ പേര് പോലും പലപ്പോഴും അപകടകരമാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർക്ക് അത് മനസ്സിലാകണമെന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്താൽ തുടർ നടപടി രണ്ട് തരത്തിലാണ്: നോൺ സ്പെസിഫിക്, സ്പെസിഫിക് എന്നിങ്ങനെ. നോൺ സ്പെസിഫിക്കിൽ തടവ് അഞ്ചു വർഷം വരെ. ബോംബുണ്ടെന്നും മറ്റുമുള്ള യാത്രക്കാരുടെ അപകടകരമായ തമാശ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും അതേ തുടർന്ന് എയർപോർട്ട് മാനേജർ അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ബോംബ് ത്രെറ്റ് അസസ്മെന്റ് കമ്മിറ്റി അടിയന്തര യോഗം ചേരുകയും പരിശോധനയ്ക്ക് ശേഷം യാത്രക്കാരനെ ക്രിമിനൽ നടപടികൾക്കായി പോലീസിന് കൈമാറുകയും ചെയ്യും. ചിലപ്പോൾ അഞ്ചു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാം. ഇതിലൂടെ ബ്ലാക്ക് ലിസ്റ്റഡ് പാസഞ്ചേഴ്സിന്റെ പട്ടികയിലേക്ക് ഇയാളുടെ പേര് മാറ്റുകയും ചെയ്യും. പിന്നീട് യാത്രകളിലും ഇതിന്റെ ഭവിഷ്യത്തുകൾ നേരിടേണ്ടതായി വരാം. കൊച്ചിയിലെ ഇന്നലത്തെ സംഭവത്തിൽ യാത്രക്കാരനും കുടുംബത്തിനും ഇവരുടെ കൂടെയുള്ള മറ്റു പേർക്കും യാത്ര ചെയ്യാൻ അനുവാദം ലഭിച്ചില്ല. കൂടെയുള്ളവരുടെ സുരക്ഷാ പരിശോധന കഴിഞ്ഞിരുന്നെങ്കിലും അവരുടെ ലഗേജ് തിരിച്ചിറക്കി വീണ്ടും പരിശോധിച്ചു. രണ്ട് മണിക്കൂർ താമസിച്ചാണ് ഈ വിമാനം പുറപ്പെട്ടത്. ഒരാളുടെ പ്രവൃത്തി മൂലം നിരവധി യാത്രക്കാരാണ് വലഞ്ഞത്. കണക്ഷൻ ഫ്ലൈറ്റുകൾ കിട്ടാതെ വരെ ബുദ്ധിമുട്ടിയേക്കാം. ലഗേജിൽ ബോംബുണ്ടെന്ന് പറയുന്നതും എക്സ്പ്ലോസീവ് ഡേഞ്ചർ തുടങ്ങിയ വാക്കുകളുമാണ് നോൺ സ്പെസിഫിക് വിഭാഗത്തിൽ വരുന്നതെങ്കിൽ ഒരു നിശ്ചിത വിമാനത്തിലെ ഇന്ന സീറ്റിൽ ബോംബ് വച്ചിട്ടുണ്ടെന്ന് പറയുന്നത് സ്പെസിഫിക് കാറ്റഗറിയിൽ ഉൾപ്പെടും. ഇത് ഗുരുതരമായ കുറ്റമായാണ് കണക്കാക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രവൃത്തിക്ക് ചിലപ്പോൾ ആജീവനാന്തകാലം ഫ്ലൈറ്റ് യാത്രാ വിലക്ക് നേരിടേണ്ടതായി വരാം. ഇത്തരത്തിലൊരു കേസ് അവസാനമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് നാല് വർഷം മുൻപാണ്. ലണ്ടനിൽ നിന്നും ഡൽഹിയിലെത്തി അവിടെ നിന്നും കൊച്ചിയിലെത്തിയ ഒരു കുടുംബത്തിന് ഫ്ലൈറ്റിലെ ഭക്ഷണം ഇഷ്ടപ്പെടാതെ വരികയും അതേ തുടർന്ന് ഈ ഫ്ലൈറ്റിൽ ബോംബ് വെച്ചു എന്ന് വിളിച്ചു പറയുകയുമായിരുന്നു ഈ വലിയ പ്രശ്നത്തിലേക്ക് നയിച്ചത്. ആ ഫ്ലൈറ്റ് മുഴുവൻ സുരക്ഷാ പരിശോധനയ്ക്ക് വിധേയമാക്കി. സ്പെസിഫിക് കേസുകളിൽ അതികഠിന നടപടികൾ നേരിടേണ്ടതായി വരും. ജാഗ്രത വേണം. വിമാനയാത്ര സ്വന്തം ഉത്തരവാദിത്തമായി ഓരോ യാത്രക്കാരും കരുതണം. അതിനാൽ തന്നെ ആവശ്യമില്ലാത്ത വാക്കുകൾ വിമാനത്താവള പരിസരത്ത് വേണ്ടേ വേണ്ട.